നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് കേരളക്കര ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ട് ഇരിക്കുക തന്നെയാണ്. മാത്രമല്ല, ജനങ്ങൾ പ്രതിഷേധിക്കാൻ കൂടി തുടങ്ങിയ സാഹചര്യമാണ് നിലവിലുള്ളത്. dileep ഇനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. dileep ഇനെ കേസിൽ നിന്നും കുറ്റമുക്തനാക്കിയതും pulsarsuniക്ക് വേണ്ട വിധത്തിലുള്ള ശിക്ഷ ലഭിക്കാത്തതുമെല്ലാം ചർച്ചയാവുക തന്നെയാണ്. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി വിധി വന്ന ശേഷം ജനങ്ങൾക്ക് ചോദ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ട് എന്ന് വേണം പറയാൻ. കാരണം dileep എങ്ങനെ കുറ്റവിമുക്തനായി എന്നൊരു ചോദ്യം നിലനിൽക്കുന്നു. dileep അല്ല ഗൂഢാലോചന നടത്തിയതെങ്കിൽ പിന്നെ ആര്, എന്തുകൊണ്ട് pulsarsuniക്ക് പരമാവധി ശിക്ഷ ലഭിച്ചില്ല, pulsarsuni ആദ്യം പറഞ്ഞ madam ആര് എന്നിങ്ങനെ പല സംശയങ്ങളും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണ സംഘത്തിന് കേസിൽ വീഴ്ച പറ്റിയെന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. വാദങ്ങൾക്കപ്പുറം തെളിവുകളില്ലെന്നാണ് കോടതി വിധിയിൽ പറയുന്നത്. madam ആര് എന്ന ചോദ്യമാണ് ഏറ്റവും കൂടുതൽ ശക്തമായി വരുന്നത്. pulsarsuni നടി ആക്രമിക്കുന്നതിന് മുൻപ് മാഡത്തിന്റെ കൊട്ടേഷൻ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് madam എന്നൊരു വാക്കേ സുനി ഉപയോഗിച്ചിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനൊരു മാഡത്തിന് പിന്നാലെ ഒരിക്കലും അന്വേഷണ ഉദ്യോഗസ്ഥർ തെരഞ്ഞു പോയിട്ടുമില്ല. ഇതെല്ലാം കോടതിയിൽ നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയായി മാറുന്ന ഒരു കാഴ്ച തന്നെയാണ് കണ്ടത്. പ്രമുഖ നടിയെ ആക്രമിച്ച കേസിൽ dileep അടക്കമുള്ള 4 പ്രതികളെ വെറുതെ വിട്ട് 6 പേരെ ശിക്ഷിച്ച വിധിന്യായത്തിൽ പ്രോസിക്യൂഷന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി കോടതിയുടെ രൂക്ഷ വിമർശനമാണ് ഇന്നുണ്ടായത്. വിശ്വാസയോഗ്യമായ തെളിവുകൾ ഹാജരാക്കാനോ സംശയങ്ങൾക്ക് മറുപടി നൽകാനോ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി വ്യക്തമാക്കുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ തുടക്കം മുതൽ പറഞ്ഞു കേട്ട വാക്കാണ് madam. ഒരു സ്ത്രീ തന്ന കൊട്ടേഷൻ എന്നാണ് ആദ്യം കേട്ടത്. പിന്നീടാണ് dileep നൽകിയ കൊട്ടേഷൻ എന്ന രീതിയിലേക്ക് മാറിയത്. pulsarsuni മാത്രമല്ല, balachandrakumar ഉം കേസിലെ സ്ത്രീ സാന്നിധ്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആരാണ് ഈ സ്ത്രീ എന്ന് കാര്യമായ അന്വേഷണം നടന്നില്ല എന്നതാണ് കൗതുകകരം. കേസിൽ എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടെ വിധിന്യായത്തിലും ഇക്കാര്യത്തിൽ സംശയം ഉന്നയിക്കുന്നു. എന്തുകൊണ്ട് പോലീസ് ഇക്കാര്യം അന്വേഷിച്ചില്ല എന്നതാണ് സംശയം. സുനി ഫോണിൽ സംസാരിച്ചത് sreelekshmi എന്ന സ്ത്രീയുമായിട്ടാണ്. എന്നാൽ ഇവർ ആരാണെന്ന് പോലീസ് വിശദമായി അന്വേഷിച്ചില്ല. 1711 പേജുള്ള വിധി ന്യായത്തിലെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നടി ആക്രമിക്കുന്ന വേളയിൽ pulsarsuni ഒരു സ്ത്രീയുടെ കൊട്ടേഷനാണ് എന്ന് പറഞ്ഞ് എന്നായിരുന്നു പോലീസ് വ്യക്തമാക്കിയത്. ആദ്യ കുറ്റപത്രത്തിൽ 7 പേരാണ് പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത്. 6 പേർക്കാണ് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. dileep ഉൾപ്പെടെയുള്ള ബാക്കി പ്രതികളെ വെറുതെ വിടുകയായിരുന്നു. സുനിയുമായി അടുപ്പമുള്ള സ്ത്രീ sreelekshmi എന്നാണ് പറഞ്ഞത്. സുനി പറഞ്ഞ സ്ത്രീ ആരാണ് എന്ന് പോലീസ് കാര്യമായി അന്വേഷിച്ചില്ല. സംഭവ ദിവസം സുനി ഫോണിൽ സംസാരിച്ചത് sreelekshmi എന്ന സ്ത്രീയുമായിട്ടാണ് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. എന്നാൽ ഇവർ ആരാണ് എന്ന് വിശദമായി അന്വേഷിച്ചില്ല. കൃത്യം നടക്കുന്ന ദിവസം പോലും ഇവരുമായി സംസാരിക്കണമെങ്കിൽ സുനിക്ക് അത്ര അടുപ്പമുള്ള വ്യക്തിയാകണം. ഈ സ്ത്രീക്ക് കൃത്യം സംബന്ധിച്ച് നേരത്തെ അറിവുണ്ടായിരുന്നോ എന്നും പോലീസ് വിശദമായി അന്വേഷിച്ചില്ലത്രേ. സുനിയുമായി അടുപ്പമുള്ള സ്ത്രീ എന്ന മട്ടിലാണ് പോലീസ് കണക്കാക്കിയത്. സ്ത്രീ സാന്നിധ്യം ആരാണ് എന്ന് ഉറപ്പിക്കാനും അവർക്ക് കേസിൽ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാനും പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. സംഭവം നടന്ന വേളയിൽ ഉയർന്നു കേട്ട madam ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്.
സ്ത്രീ തന്ന കൊട്ടേഷനാണ് എന്നാണ് സുനി ആദ്യം പറഞ്ഞത്. ജയിലിൽ നിന്ന് സുനി അയച്ച കത്തിൽ dileep തന്ന കൊട്ടേഷൻ എന്ന മട്ടിലാണ് എഴുതിയത്. ഇതാണ് dileep ഇനെ കേസിൽ പ്രതിയാക്കുന്നതിലേക്ക് നയിച്ചത്. എന്നാൽ സ്ത്രീ തന്ന കൊട്ടേഷൻ എങ്ങനെ dileep തന്ന കൊട്ടേഷൻ എന്ന നിലയിലേക്ക് മാറ്റപ്പെട്ടു എന്നതും സംശയകരമായി. ഇക്കാര്യം പരിശോധിക്കാത്തത് പ്രോസിക്യൂഷന്റെ വീഴ്ചയായി കോടതി ചൂണ്ടിക്കാട്ടുന്നു. വിധിക്കെതിരെ അപ്പീൽ സമർപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇരയാക്കപ്പെട്ട നടിയും അപ്പീൽ സമർപ്പിച്ചേക്കാം. തന്നെ കുടുക്കാൻ ഗൂഢാലോചന നടന്നു എന്നാണ് dileep ഇന്റെ ആരോപണം. ഇക്കാര്യത്തിൽ വ്യക്തത വരുന്നതിന്റെ dileep ഇന്റെ ഭാഗത്തുനിന്നും നിയമ നടപടികൾക്ക് സാധ്യതയുണ്ട്. എന്തായാലും നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അക്കാലത്ത് തന്നെ വിശദമായ അന്വേഷണം നടത്തിയിരുന്നുവെന്നും പലതവണ വിളിപ്പിച്ചിരുന്നുവെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവാണ് പറയുന്നത്. ഇപ്പോൾ നടിയെ ആക്രമിച്ച സംഭവത്തിന് തൊട്ടുമുമ്പ് പ്രധാന പ്രതിയായ pulsarsuni sreelekshmi എന്ന പേരുള്ള യുവതിയുമായി ഫോണിൽ സംസാരിച്ചുവെന്നും ഈ സ്ത്രീക്ക് ഈ കുറ്റകൃത്യത്തെ പറ്റി അറിയാമായിരുന്നു എന്നതിന് പോലും പ്രോസിക്യൂഷന് കൃത്യമായ വിശദീകരണമില്ലെന്നുമുള്ള വിധിന്യായത്തിലെ കോടതി നിരീക്ഷണം പുറത്തുവരുന്നു. ഇതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ശ്രീലക്ഷ്മിയെ ചുരുങ്ങിയത് മൂന്നോ നാലോ തവണ പോലീസ് വിളിപ്പിച്ചിരുന്നുവെന്ന് ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് പറയുകയുണ്ടായി. തുടർന്ന് വിശദമായ മൊഴിയെടുത്തിരുന്നു. ശ്രീലക്ഷ്മിയുടെ ഫോണും അന്നേ പോലീസിന് കൈമാറിയിരുന്നു. ഇതുവരെ ഫോൺ തിരിച്ചു ചോദിച്ചിട്ടില്ല. pulsarsuni ബസ് ഡ്രൈവറായിരുന്നപ്പോൾ ശ്രീലക്ഷ്മിയുമായി സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. കുറ്റകൃത്യം നടന്ന ദിവസം ഇന്നൊരു കാര്യം ചെയ്യുന്നുണ്ടെന്നും പ്രാർത്ഥിക്കണമെന്നും pulsarsuni പറഞ്ഞിരുന്നു. ശ്രീലക്ഷ്മിയെ ഫോണിൽ pulsarsuni വിളിച്ചാണ് ഇക്കാര്യം പറഞ്ഞത്. അതെന്താണെന്ന് അറിയാനാണ് ആ രാത്രിയിലും സുനിയെ പലതവണ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തത്. ക്യൂരിയോസിറ്റിയുടെ പുറത്താണ് sreelekshmi pulsarsuniയെ പലതവണ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തത്. എന്നാൽ അന്വേഷണത്തിൽ ഒന്നും ഇല്ലാത്തതിനാലാവാം പോലീസ് ഈ വിവരം കോടതിയിൽ എത്തിക്കാതിരുന്നതെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് പറയുകയുണ്ടായി. sreelekshmi എന്ന സ്ത്രീയെ എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ സാക്ഷിയാക്കിയില്ലെന്നും നടി ആക്രമിച്ച കേസിലെ വിധിന്യായത്തിലെ പ്രോസിക്യൂഷന്റെ വീഴ്ചകൾ എണ്ണി പറയുന്ന ഭാഗത്ത് കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. dileep അടക്കമുള്ള പ്രതികൾക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കപ്പുറത്ത് വിശ്വാസയോഗ്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്നാണ് കോടതിയുടെ വിമർശനം. നടിയെ ആക്രമിച്ച കേസിൽ 6 പ്രതികളെ 20 വർഷത്തെ കഠിന തടവിന് ശിക്ഷിക്കുകയും dileep അടക്കമുള്ള 4 പേരെ വെറുതെ വിടുകയും ചെയ്ത വിധിന്യായത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണ് sreelekshmi എന്ന സ്ത്രീയെക്കുറിച്ചുള്ള കോടതി പരാമർശവും ചർച്ചയാകുന്നത്. സുനി ആദ്യം നൽകിയ മൊഴി പ്രകാരം കൊട്ടേഷൻ കൊടുത്ത madam എന്നൊരാൾ ഉണ്ടോ എന്ന ചോദ്യത്തിന് പ്രോസിക്യൂഷൻ ഉത്തരമുണ്ടായിരുന്നില്ലെന്നും കോടതി വിധിന്യായത്തിൽ പറയുന്നുണ്ട്. സ്ത്രീ നൽകിയ കൊട്ടേഷൻ എന്നാണ് കൃത്യം നടക്കുമ്പോൾ ഒന്നാം പ്രതി pulsarsuni നടിയോട് പറഞ്ഞതെന്നും ഇങ്ങനെ ഒരു സ്ത്രീ ഉണ്ടോ എന്നും ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഇക്കാര്യങ്ങളിൽ കൃത്യമായ മറുപടി നൽകാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നുമാണ് കോടതിയുടെ ചോദ്യം. dileep ഉം pulsarsuniയും വളരെ രഹസ്യമായിട്ടാണ് കൊട്ടേഷൻ ഗൂഢാലോചന നടത്തിയതെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. എന്നാൽ pulsarsuniയുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന dileep ഇനെ ആലുവയിലെ വീട്ടിൽ വെച്ച് കണ്ടെന്നാണ് balachandrakumar മൊഴിയെന്നും ഇത് രണ്ടും തമ്മിൽ പൊരുത്തക്കേടുണ്ടെന്നുമാണ് കോടതി വിധി ന്യായത്തിൽ പറയുന്നത്. അതീവ രഹസ്യമായിട്ടാണ് ഗൂഢാലോചന നടത്തിയതെന്ന് പ്രോസിക്യൂഷൻ തന്നെ പറയുമ്പോഴാണ് dileep ഇനെയും pulsarsuniയെയും ഒരുമിച്ച് കണ്ടെന്ന ബാലചന്ദ്രകുമാറിന്റെ മൊഴിയും അവതരിപ്പിച്ചിരിക്കുന്നതെന്നും കോടതി വിധിന്യായത്തിൽ പറയുന്നുണ്ട്.
അതേസമയം നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങളും മൊബൈലും ഫോണും സൂക്ഷിക്കാൻ dileep ഉം കാവ്യമാധവനും ചേർന്ന് ബാങ്ക് ലോക്കർ എടുത്തെന്ന പ്രോസിക്യൂഷൻ ആരോപണവും കോടതി തള്ളിക്കളഞ്ഞു. വെറുമൊരു ആരോപണത്തിനപ്പുറത്ത് തെളിവിന്റെ തരിമ്പ് പോലുമില്ലെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. എന്നാൽ pulsarsuni പറഞ്ഞ മാഡത്തെ പറ്റി അന്വേഷിച്ചതാണെന്നും അതിൽ യാതൊരു വസ്തുതയുമില്ലെന്ന് ബോധ്യപ്പെട്ടിരുന്നെന്നുമാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. വിചാരണ കോടതി എത്തിച്ചേർന്ന കണ്ടെത്തലുകൾ ശരിയല്ലെന്ന് ഹൈക്കോടതിയിലെ അപ്പീലിൽ കൃത്യമായി ധരിപ്പിക്കുമെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചു. കുറ്റം നടന്ന ദിവസമായ 2017 ഫെബ്രുവരി 17-ന് വൈകുന്നേരം 3:44 വരെ ശ്രീലക്ഷ്മിയിൽ നിന്ന് സുനിയുടെ ഫോണിലേക്ക് സന്ദേശങ്ങൾ വന്നിരുന്നതായി ജഡ്ജി നിരീക്ഷിച്ചു. അന്നേ ദിവസം വൈകുന്നേരം 6:22-നും 7:59-നും ഇടയിൽ അവർ സുനിയെ 6 തവണ വിളിക്കുകയും ചെയ്തു. കുറ്റം നടന്ന ദിവസം രാത്രി 9:03-നും 9:56-നും ഇടയിൽ സുനിക്ക് ശ്രീലക്ഷ്മിയിൽ നിന്ന് 7 സന്ദേശങ്ങൾ ലഭിച്ചു. ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം 2017 ഫെബ്രുവരി 17 രാത്രി 10:30-നും 10:48-നും ഇടയിലാണ് വീഡിയോകൾ പകർത്തിയത്. ശ്രീലക്ഷ്മിയിൽ നിന്നുള്ള അവസാന സന്ദേശം ലഭിച്ചത് രാത്രി 9:56-നാണ്. ഇത് ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിന് ഏകദേശം അരമണിക്കൂർ മുമ്പാണെന്ന് കോടതി കണ്ടെത്തി. ഇരയോടൊപ്പം യാത്ര ചെയ്യുന്നതിനിടയിൽ പോലും സുനി ശ്രീലക്ഷ്മിക്ക് കോളുകളും സന്ദേശങ്ങളും അയച്ചിരുന്നതായി കോടതി കണ്ടെത്തി. എന്നിട്ടും SIT അവരെ സാക്ഷിയാക്കുകയോ കോൾ ഡാറ്റ റെക്കോർഡ്, അവരുടെ ലൊക്കേഷൻ വിവരങ്ങൾ എന്നിവ ഹാജരാക്കുകയോ ചെയ്തില്ല. ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യം നടക്കുന്നതിന് തൊട്ട് മുമ്പ് പ്രതിയെ ബന്ധപ്പെട്ട വ്യക്തി എന്ന നിലയിൽ അവർക്ക് സംഭവത്തെക്കുറിച്ച് കൂടുതൽ വെളിച്ചം വീശാൻ കഴിയുമായിരുന്നു. സുനിയും dileep ഉം തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അവർക്ക് അറിവുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സുനിയും ശ്രീലക്ഷ്മിയും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായാണ് പ്രോസിക്യൂഷന്റെ വാദം. അതുകൊണ്ട് തന്നെ സുനിയും dileep ഉം തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അവർക്ക് അറിവുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ശ്രീലക്ഷ്മിയുടെ ഫോണിലെ ഉള്ളടക്കം അവരുടെ സ്വകാര്യതയെ ബാധിക്കുമെന്ന് വാദിച്ച പ്രോസിക്യൂഷൻ അത് മറച്ചുവെച്ചു. ഫോണിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അവരുടെ സ്വകാര്യതയെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി അത് പുറത്തു കൊണ്ടുവന്നില്ല. sreelekshmi മറ്റൊരു മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നു എന്നും FSL report സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ രണ്ടാമത്തെ നമ്പറിന്റെ CDR-ഉം ലൊക്കേഷൻ വിവരങ്ങളും കോടതിയിൽ ഹാജരാക്കിയില്ലെന്നും വിധിന്യായത്തിൽ പറയുന്നു. കാരണം നൽകിയില്ല. പോലീസ് അവരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കോടതിയുടെ മുന്നിൽ രേഖകളൊന്നും ലഭ്യമല്ലെന്ന് ജഡ്ജി നിരീക്ഷിച്ചു. അവരെ സാക്ഷിയാക്കാത്തതിന് കാരണവും നൽകിയില്ല. ഒരു സ്ത്രീയാണ് കൊട്ടേഷൻ നൽകിയതെന്ന് സുനിയുടെ മൊഴി ഉണ്ടായിട്ടും ശ്രീലക്ഷ്മിയെ ചോദ്യം ചെയ്യാതിരുന്നതും അവരുടെ ഫോൺ പരിശോധിച്ച FSL report തെളിവായി ഹാജരാക്കാത്തതും അവരെ സാക്ഷിയാക്കാത്തതും ഇരയെ അപമാനിച്ചത് dileep ഇന്റെ കൊട്ടേഷൻ പ്രകാരമാണ് എന്ന പ്രോസിക്യൂഷന്റെ കേസിൽ ഗുരുതരമായ സംശയം ജനിപ്പിക്കുന്നുവെന്ന് കോടതി നിഗമനം ചെയ്തു. ഇക്കാര്യം പരിശോധിക്കാത്തത് പ്രോസിക്യൂഷന്റെ വീഴ്ചയായി കോടതി ചൂണ്ടിക്കാട്ടുന്നു. വിധിക്കെതിരെ അപ്പീൽ സമർപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇരയാക്കപ്പെട്ട നടിയും അപ്പീൽ സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. തന്നെ കുടുക്കാൻ ഗൂഢാലോചന നടന്നു എന്നാണ് dileep ഇന്റെ ആരോപണം. ഇക്കാര്യത്തിൽ വ്യക്തത വരുന്നതിന് dileep ഇന്റെ ഭാഗത്തുനിന്നും നിയമ നടപടികൾക്ക് സാധ്യതയുണ്ട്.